Kunnickal opticals, Eramallur.
ഗേറ്റ് തകർത്ത് ഇലക്ട്രിക് ഉപകരണങ്ങൾ മോഷ്ടിച്ച സംഭവം.കാലടി പോലീസ് നടപടിയെടുക്കുന്നില്ലെന്ന് പരാതി. കാലടി മലയാറ്റൂർ റോഡിൽ ആഞ്ഞിപ്പറമ്പിൽ ഫ്രാൻസിസ് ജോസഫ് എന്ന വ്യക്തിയുടെ കെട്ടിടത്തിൽ സ്ഥാപിച്ചിരുന്ന ഗേറ്റ് തകർക്കുകയും ഇലക്ട്രിക് കണക്ഷന് വേണ്ടി സ്ഥാപിച്ചിരുന്ന ഉപകരണങ്ങൾ മോഷണം നടത്തുകയും ചെയ്തതായി പരാതി. ഇതുമായി ബന്ധപ്പെട്ട് കെട്ടിട ഉടമ കാലടി പോലീസിന് നൽകിയ പരാതിയിൽ ഒരാഴ്ച പിന്നിട്ടിട്ടും അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ലെന്നും പരാതിയുണ്ട്. പകൽ സമയത്ത് നിരവധി ആളുകൾ നോക്കി നിൽക്കുകയാണ് അതിക്രമിച്ച് കയറി നാശനഷ്ടങ്ങൾ വരുത്തിയെന്നും പറയുന്നു. സംഭവം നടന്നയുടനെ കെട്ടിട ഉടമ പോലീസിൽ അറിയിക്കുകയും രേഖാമൂലം പരാതി കൊടുക്കുകയും ചെയ്തിരുന്നതാണെന്നും പറയുന്നു. എന്നാൽ യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. ആലുവ എസ്പിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകി കാത്തിരിക്കുകയാണ് പരാതിക്കാരൻ. സമീപവാസിയുമായി ആലുവ മുൻസിഫ് കോടതിയിൽ ഒരു സിവിൽ കേസ് നിലനിൽക്കുന്നുണ്ട് എന്നതാണ് പോലീസ് പറയുന്ന ന്യായമെന്നും പരാതിക്കാരൻ പറയുന്നു. പോലീസിന്റെ അനാസ്ഥ അവസാനിപ്പിച്ച അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് സിപിഐ കാലടി ലോക്കൽ സെക്രട്ടറി ഗോപകുമാർ കരിക്കോത്ത് ആവശ്യപ്പെട്ടു. News bureau, Kalady.